കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രതിപക്ഷത്തിന്റെ ഈ സമരം. ജനങ്ങളുടെ മുഴുവൻ ഹൃദയത്തിലുള്ളതാണ്. ഈ ശബരിമലയിൽ ഇത്രയും വലിയ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ലാത്തതായിരുന്നു. അവിടെ ഒരു മോഷണം, അവിടുത്തെ സ്വർണം കട്ടെടുക്കുക, അത് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് ഒതുക്കി തീർക്കാനുള്ള ശ്രമത്തിനെതിരെയാണ് പ്രതിപക്ഷം സമരം നടത്തുന്നത്. വേണ്ടാത്തൊരു സമരമല്ല ഞങ്ങൾ നടത്തുന്നത്. ഇപ്പോ ഏറ്റവും പുതുതായി വന്നിരിക്കുന്നത് ഇത് പതുക്കെ അങ്ങ് ഒതുക്കി തീർക്കാം, ഇലക്ഷന്റെ മുമ്പ് ആരിലേക്കും ഇനി കൂടുതൽ പോവണ്ട, ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുക, എന്നിട്ട് മെല്ലെ ഊരുക. ആ പരിപാടിക്ക് എതിരായിട്ടാണ് ഇതിലെ യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ, തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ. അത് വളരെ വ്യക്തമായി കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിലുള്ള കാര്യമാണ്, അവരുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രശ്നം നിയമസഭയിൽ ഉയർത്തിപ്പിടിക്കുന്നത്. അതിനേക്കാൾ വലിയ പ്രശ്നം പലതുമുണ്ട് എങ്കിൽ പോലും കേരളത്തിൽ സംഭവിച്ചുകൂടാത്തൊരു കാര്യമാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യം ജനങ്ങൾ മനസ്സിലാക്കും.